അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, എന്ന് പറയുന്നത് തൗബയെ കുറിച്ചാണ്. നമ്മളെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്. ആ തെറ്റിന് പൊറുപ്പിക്കുക എന്നത് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. അത്തൗബത്തു വാജിബത്തുൻ മിൻ കുല്ലി ദംബിൻ. എല്ലാ ദംബിനുക്കും എല്ലാ തെറ്റിനുക്കും തൗബ എന്ന് പറയുന്ന സംഗതി അത് നിർബന്ധമുള്ള കാര്യം. നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് അള്ളാഹുവിനോട് പറഞ്ഞ് അതിന് പാപമോചനം നടത്തണം. അത് പാപമോചനം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിന് കുറച്ച് ഷർത്തുകളുണ്ട്, അതൊക്കെയാണ് പറയുന്നത്. അഹദുഹ, അതിൽ നിന്നും ഒന്നാമത്തത് ഐ യുഖ്ലിയ അനിൽ മഅസിയ, നമ്മൾ ചെയ്ത തെറ്റുണ്ടല്ലോ, ആ തെറ്റ് പരമാവധി അതിൽ നിന്നും എന്ത് ചെയ്യുക, മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിനെ പാടെ പിഴുതെറിയുക എന്നർത്ഥം. ഇനി ഒരിക്കലും ആ തെറ്റ് ചെയ്യുകയില്ല എന്നൊരു ദൃഢനിശ്ചയം വേണം. ഒരു തൗബ ചെയ്യാൻ പോകുന്ന ആളാണെങ്കിൽ അവന്റെ മനസ്സിൽ എപ്പോഴും വേണം, അവൻ ഇനി ഞാൻ ആ തെറ്റ് ചെയ്യൂല, ആ തെറ്റിനെ ഞാൻ പിഴുതെറിഞ്ഞിട്ടുണ്ട് എന്നൊരു ചിന്തയോട് കൂടെ ആയിരിക്കണം അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പാപമോചനത്തിന് വേണ്ടി ചെയ്യേണ്ടത്, ഒരുങ്ങേണ്ടത്. വസാനി, രണ്ടാമത്തത് ഐ യന്തമാല ഫിഅലിഹ, ഇവൻ ചെയ്തു പോയ ആ തെറ്റുണ്ടല്ലോ, ആ തെറ്റ് ഇനി ഞാൻ ചെയ്യൂല, അല്ലെങ്കിൽ അത് ഖേദം പ്രകടിപ്പിക്കണം. നദം, അന്നദം എന്ന് പറഞ്ഞാൽ എന്താ? ഖേദം പ്രകടിപ്പിക്കുക എന്നതാണ്. നമ്മൾ ചെയ്തു പോയ ആ തെറ്റ്, പഠിച്ചോനെ ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ എന്നൊരു ഖേദം വേണം. ഇനി ഞാൻ ചെയ്യൂല, ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്നതിലൊരു ഖേദം, ഞാൻ ചെയ്തു പോയി എന്നുള്ളൊരു ഖേദം നമ്മുടെ മനസ്സിൽ വേണം. എന്നിരിക്കെയാണ് തൗബ ചെയ്യേണ്ടത്, എന്നാലത് സ്വീകരിക്കുകയുള്ളൂ. അത് അതിന്റെ ഒരു ഭാഗമാണ്. മൂന്നാമത് ഐ യഅസിമ അല്ലാ യഊദ ഇലൈഹ അബദൻ, ഇനി ഞാൻ ഒരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങിപ്പോവുകയില്ല എന്നൊരു ചിന്തയും കൂടി വേണം. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അള്ളാഹു താല നമ്മുടെ തൗബ സ്വീകരിക്കും. ഇതിൽ ഏതെങ്കിലും ഒന്നും ഇല്ലാന്ന് വെക്കുക, എന്നാൽ അള്ളാഹു താല നമ്മുടെ തൗബ സ്വീകരിക്കുകയില്ല. പറയുന്നുണ്ട് ഫഇൻ ഫുഖിദ അഹദു സലാഹത്തി ലം തസിഹ തൗബതുഹു. ഈ പറയപ്പെട്ട മൂന്നിൽ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ തൗബയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നാമത് ഇനി ആ തെറ്റ് പാടെ പിഴുതെറിയുക, അതില്ല. രണ്ടാമത് ഈ തെറ്റ് ചെയ്തു പോയതിലുള്ള ഖേദം പ്രകടിപ്പിക്കുക, അതില്ല. മൂന്നാമത് എന്താണ്? ആ തെറ്റിലേക്ക് ഇനി മടങ്ങി പോവില്ല എന്നത്, അതില്ലാതിരിക്കുക. ഇത് മൂന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്നില്ലാതെ പോയാലും മതി, നിങ്ങളുടെ തൗബ സ്വീകരിക്കുകയില്ല എന്ന് മഹാന്മാരായ ആളുകളും ഹദീസുകളിലൂടെ എന്തായിട്ടുണ്ട്, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? തൗബ ചെയ്യാൻ പോകുന്ന ആളാണെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യുക എന്താണ്? നിർബന്ധമുള്ള കാര്യമാണ്. മറ്റൊന്ന് പറയുന്നുണ്ട്, നിങ്ങൾ തൗബ ചെയ്യാൻ പോകുമ്പോൾ അള്ളാഹുമായിട്ടുള്ള കാര്യങ്ങൾ അത് അള്ളാഹു തആല പൊരുത്തപ്പെട്ടു തരും. എന്നാൽ മനുഷ്യനുമായിട്ടുള്ള ഹക്കടപാടുകളുണ്ട്, അത് മനുഷ്യനുമായിട്ട് തന്നെ പൊരുത്തപ്പെടിക്കണം എന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിന് നിങ്ങൾ എന്തായിരുന്നു വല്ലാതെ ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ മറ്റ് ആരോപണങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ മറ്റ് ഐബത്തുകൾ, നമീമത്ത് തുടങ്ങി അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നെങ്കിൽ നിങ്ങൾ നേരെ അവരെ പോയി കണ്ട് അവരെ കൊണ്ട് പൊരുത്തപ്പെടിയിച്ചിട്ട് വേണം നിങ്ങൾ തൗബ ചെയ്യാൻ.
അല്ലാതെ നിങ്ങൾ പോയി തൗബ ചെയ്തത് കൊണ്ട് കാര്യമില്ല. കാരണം മനുഷ്യന്റെ ഇടയിലുള്ള ഹക്കിടപാടുകൾ അത് തീർക്കാതെ നിങ്ങളുടെ തൗബ സ്വീകരിക്കുകയും ഇല്ല എന്ന് മഹാന്മാരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യണം? അതും ശ്രദ്ധിക്കണം. അള്ളാഹു താലാക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് മുഅ്മിനീങ്ങളായ ആളുകൾ അള്ളാഹുവിലേക്ക് പാപമോചനം നടത്തുക എന്നത്. പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ, വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. അള്ളാഹു തആല പറയുകയാണ്, ഓ വിശ്വാസികളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങുവിൻ. എന്തിനാണ്? നിങ്ങൾ വിജയികളാവാൻ വേണ്ടിയാണ്. നിങ്ങൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹുവിലേക്ക് പറഞ്ഞ് പാപമോചനം നടത്തി നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അതുപോലെ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹാ. നസൂഹായ തൗബ, ഒരു കളങ്കവുമില്ലാത്ത നസൂഹായ തൗബ നിങ്ങൾ ചെയ്യുവിൻ എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും 70ഉം 100ഉം പ്രാവശ്യം എന്താവാറുണ്ട്? ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ട്. അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കാറുണ്ട്, ദിവസവും ചോദിക്കാറുണ്ട്. അതിന് ഹദീസുകളുണ്ട്. ഇനി അത് എവിടെയാണുള്ളത്, ഹദീസുണ്ടോ, തെളിവുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. തെളിവുകളടക്കം തന്നെ പറഞ്ഞു തരാം. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട്. എന്നാണ്? സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്. യഖൂൽ പറയുന്നതായിട്ട് എന്താണ്? വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറു മിൻ 70 മറ. ഞാൻ ദിവസവും 70-ൽ പരം 70 പ്രാവശ്യം എന്ത് ചെയ്യാറുണ്ട്? അള്ളാഹുവിനോട് പാപമോചനം നടത്താറുണ്ട് എന്നൊരു ഹദീസ് കാണാം. അതുപോലെ മറ്റൊരു ഹദീസ് കാണാം. എന്ത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, തൂബു ഇലല്ലാഹ് വസ്തഗ്ഫിറുഹു ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ. ഞാൻ ദിവസവും 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെല്ലാറുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഹദീസുകളൊക്കെ ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിവസവും 70ഉം 100ഉം പ്രാവശ്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പ്രാവശ്യം ചെയ്യണം? അതുകൊണ്ട് ഈ മാസങ്ങൾ പരിഗണിച്ചുകൊണ്ട്, റജബ് പരിഗണിച്ചുകൊണ്ട്, ശഅബാന് പരിഗണിച്ചുകൊണ്ട്, റമദാനിനെ പരിഗണിച്ചുകൊണ്ട് നാം എന്താണ്? അള്ളാഹുവിലേക്ക് മടങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടു തരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓരോ മുഅ്മിനിനെയും കാത്തു നിൽക്കുകയാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് മുഅ്മിനായ വ്യക്തി തൗബ ചെയ്യുക എന്നുള്ളത്. ഏതുപോലെ എന്നറിയോ? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ നടന്നു പോവുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തുണ്ട്? ഒരു ഒട്ടകമുണ്ട്. ആ ഒട്ടകത്തിന്റെ പുറത്താണ് എന്തുള്ളത്? അദ്ദേഹത്തിന്റെ ഭക്ഷണവും അതുപോലുള്ള പാനീയങ്ങളും ഈ കാര്യങ്ങളൊക്കെ. അദ്ദേഹം ഇങ്ങനെ നടന്നു പോണ സമയത്ത് ഒരു വഴിയിലെന്തായി? അദ്ദേഹം ഒരു തണല് കിട്ടിയപ്പോ അവിടെ കിടന്നു.
ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒട്ടകത്തെയോ ഇദ്ദേഹത്തിന്റെ ഭക്ഷണത്തെയും അതുപോലെ വെള്ളം ഇതൊന്നും കാണാനില്ല. ഒരു പ്രാവശ്യം എന്തായി, അതും എവിടെയോ കാണാതെ പോയി. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇദ്ദേഹം ഇങ്ങനെ മനസ്സ് വേദനിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഈ സാധനം തിരിച്ചെത്തുകയാണ്. ആ സമയത്ത് ഈ വ്യക്തിക്ക് എത്രത്തോളം വലിയ സന്തോഷമുണ്ടോ അത്രത്തോളം വലിയ സന്തോഷം അള്ളാഹുവിനും ഒരു മനുഷ്യൻ തൗബ ചെയ്ത് മടങ്ങുമ്പോൾ ഉണ്ട് എന്ന് ഹദീസിൽ കാണാം. അപ്പം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കാര്യമാണ്. ഒരു ഹദീസ് കാണാം. വൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ താബ ഖബ്ല അൻ തത്ലു അശംസു മിൻ മഗ്രിബിഹാ താബ അല്ലാഹു അലൈഹി. ഒരു മനുഷ്യന് തൗബ ചെയ്യാം ഏതുവരെ അറിയോ? അൻ തത്ലു അശംസ്, സൂര്യൻ മഗ്രിബിൽ നിന്നും എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് നിന്നും ഉദിക്കുന്നത് വരെ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും. മഗ്രിബിൽ നിന്നും ഉദിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഖിയാമത്ത് നാൾ വരെ. ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പൊ നമുക്ക് പ്രതീക്ഷയുണ്ട്. ഹദീസുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷകളാണ്. അതുകൊണ്ട് നാം ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞ് പൊരുത്തപ്പെടിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.